ഇവന് ഇവന്റെ ഗേൾ ഫ്രണ്ടിനെ പറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയോ ഈ റൂമിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അന്നൊരു ഏപ്രിൽ ഫുൾ ഡേ ആണ് കേട്ടോ. അങ്ങനെ ഇവൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അല്പസമയത്തിന് ശേഷം ആ പെൺകുട്ടി ഉള്ളിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ഇവന്റെ ഫോണിൽ ഇവനൊരു ഡിവൈസർ എല്ലാം വെച്ചിട്ട് വോയിസ് ചേഞ്ച് ചെയ്തിട്ട് ഈ പെൺകുട്ടിക്ക് കോൾ ചെയ്യാണ്. എന്നിട്ട് ഇവൻ അവളെ ഒരുപാട് പേടിപ്പെടുത്തുന്നുണ്ട് ഓരോന്ന് പറഞ്ഞിട്ട്. അവൾ ആകെ പേടിച്ച് വിറച്ചിട്ട് ഇവന് വേഗം ഫോൺ ചെയ്യാണ്. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരൂ, എനിക്കൊരു കോൾ വന്നു, ആ കോൾ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് വാ എന്ന രീതിയിൽ ഇവൾ അവനെ വിളിച്ച് പറയാണ്. അപ്പൊ ഇവൻ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാം എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ഇതൊക്കെ ചെയ്തിട്ട് തൃപ്തി വരാത്ത ആ ചെക്കനുണ്ടല്ലോ, അവന്റെ കയ്യിലുള്ള ഡിവൈസർ വെച്ചിട്ട് അവിടുത്തെ ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്യാണ്. എന്ന് മാത്രമല്ല അവിടെ ഒളിപ്പിച്ചു വെച്ച സ്പീക്കർ വഴി ഇവൻ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ശബ്ദങ്ങളെല്ലാം ഉണ്ടാക്കുകയാണ്. ഇതും കൂടി ആയപ്പോൾ ആ പെൺകുട്ടി നിന്ന നിൽപ്പിൽ അങ്ങനെ വിറയ്ക്കുകയാണ് കേട്ടോ പാവം. എന്നിട്ട് അവൾ അടുക്കളയിൽ പോയിട്ട് വലിയൊരു കത്തി എടുത്താണ് വരുന്നത്. ഇവനാണെങ്കിൽ ഒരു മാസ്ക് എല്ലാം ഇട്ടിട്ട് ഇനി ബാക്കി ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ബാക്കിലൂടെ വന്നിട്ട് ഇവൻ മെല്ലെ ബൂം എന്ന് പറയുന്നതും അവൾ കത്തിയെടുത്ത് വീശുന്നതും ഒരേ ടൈമിലായിരിക്കും. അവന്റെ നെഞ്ചും കൂടും പിളർന്ന് ആ കത്തി അങ്ങനെ കടന്നു പോവാണ്. അവനങ്ങനെ അവിടെ നമ്മുടെ ജഗതിച്ചേട്ടൻ പറയണ പോലെ വന്ദേ മാതരം എന്ന് പറയുന്നത് പോലെ ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞിട്ട് അവിടെ മരിച്ചു പോവാണ്. അപ്പോഴതാ ആ ശബ്ദം അവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. ആരെയും ഇതുപോലെ ഒന്നും പറ്റിക്കാൻ നിൽക്കരുത്, ഏപ്രിൽ ഫൂൾ ഡേ ആണെന്ന് പറഞ്ഞിട്ട് അതാ ഇതുപോലെ.